എല്ലാം കേമമായി പക്ഷെ ഒരു കുറവുണ്ട് കണ്ണൂർ ജയിലിൽ നടന്ന കുഴപ്പത്തിന്റെ പേരിൽ നമ്മളെ ചക്കനെ തിരുവനന്തപുരത്തേക്ക് മാറ്റിട്ട് തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് എന്തായി എന്താ ഒന്നും ഈ ഹരി എന്തായിപ്പം ജയിലിലെ പ്രശ്നത്തിൽ ആൾനഷ്ടം പിന്നെ അതിന്റെ പേരിൽ പീഡനം അനുഭവിക്കുന്നത് നമ്മുടെ ആൾക്കാരാ ആര് പറഞ്ഞു ജോസേട്ടാ ജയിലിൽ ജയിലിപ്പോ രാഷ്ട്രീയ തടവുകാർക്ക് ഈ കാലൻ സുഖം എത്ര അനുഭവിച്ചതാ പറഞ്ഞത് നേരാ ഞാനും കേട്ടിട്ടുണ്ട് ഒരു പാർട്ടി കൊലയാളിയായിട്ട് ജയിലിൽ പോയ എന്തൊക്കെ സൂപ്പർ ലോട്ടറി കുടുംബത്തെ പാർട്ടി നോക്കിക്കൊള്ളും അനന്തരാവകാശികൾക്ക് ജോലി ജയിലിൽ നിന്നിറങ്ങിയാലോ ത്യാഗി ഉള്ളത് പറയാമല്ലോ ഒരു തന്നെ കൊല്ലാൻ എനിക്ക് കൊതി തോന്നുന്നു വിടുക പറയാതെ ഹരിയുടെ ആൽബലവും ശക്തിയും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവരവനെ മനപൂർവ്വം തിരുവനന്തപുരത്തേക്ക് മാറ്റിയത്

കോടതിയിൽ തെളിവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കേസായത് അതുകൊണ്ട് ജാമ്യം കിട്ടില്ല പബ്ലിക് പ്രോസിക്യൂട്ടർ കൊല്ലം കൊണ്ട് കൊണ്ട് ജയിപ്പിച്ച ജനങ്ങളോട് പക്ഷേ തീരാത്ത മാത്രവുമല്ലേ ഓക്കെ എനിക്കറിയാം കോടതിയിൽ കോറവത്തിന് ആഗമനം വീഴ്ത്താനുള്ള ഒരു ബോംബ് ഇപ്പൊ വരതിന്റെ കയ്യിലുണ്ട് നമ്മള് ക്യാമ്പിൽ സൂക്ഷിച്ച സൂക്ഷിച്ചു എങ്ങനെയോ മുരളി യും എത്തരുത് കൊലപാതകത്തിന് ഏക ദൃക്സാക്ഷിയായ ഇവന്റെ അനിയും കോടതിയിൽ എത്താതിരിക്കാനല്ല അവൻ ഭരണന്റെ കയ്യിൽ പെടാതിരിക്കാനാണ് അവൻ എവിടെയാണെന്ന് എനിക്ക് അറിയില്ല അറിയില്ല സാറേ ഞങ്ങളുടെ ശശിധരൻ മാസ്റ്ററെ രാഘവനോ മുരളി സാക്ഷിയായി പോയെന്നല്ലാതെ എന്റെ മോൻ ഒരു പാർട്ടിയും ഇല്ല കൊള്ളാം പാർട്ടി ആൽബനവും ഇല്ലാതെ ഇനി അമ്മയുടെ മോനിൽ ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ പേടിക്കണ്ട മോന്റെ ജീവൻ ഞങ്ങൾ കാത്തോളാം പക്ഷേ അവൻ എം എൽ എ ടിക്കറ്റ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി കൊലക്കുറ്റം ഒരു ക്രിമിനലിനെ ഏൽപ്പിച്ചു എന്നിട്ട് പാർട്ടിയിൽ പ്രമാണിത്വം കവിഞ്ഞ് നടക്കുക ആ തെണ്ടി അവന്റെ മുഖം കോടതിയുടെ മുൻപിൽ എനിക്ക് പിച്ച് ചീന്തണം അതിന് അമ്മയുടെ മോനെ എനിക്ക് കിട്ടിയേ തീരൂ സ്വന്തം ഏത് പാതാളത്തിൽ ഒരു ശശിധരൻ മാഷ് എന്റെ മോൻ കൃഷ്ണനെ വെട്ടിക്കൊന്നതിൽ ഒന്നാം പ്രതി ഞാൻ അനുജം വേണോ ഞാൻ വേണോ അത് തീരുമാനിക്കേണ്ടത് നെയ്യ പറഞ്ഞു അല്ലേ കള്ളം പറയുന്നു അവര് വന്ന് ഒരു വാക്ക് ഞാൻ കൊടുത്തിട്ടില്ല അവൻ എവിടെയാ െത്തിറിയാംസാനായിട്ട് എന്റെ കളിച്ചാലുണ്ടല്ലോ അവസാനായിട്ട് പറയാ നേതാവിനെ ഒറ്റ കൊടുത്താൽ ഉണ്ടല്ലോ വാക്കിലിടാൻ ഒരുത്തനെ കാണൂ ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ അവൻ വലിയ പ്രസാദം അയ്യോ പാടില്ല പ്രത്യേക ശാസ്ത്രപരമായി ഞങ്ങൾ ഇതിനൊക്കെ എതിരാ പിന്നെ എം എൽ എ പറഞ്ഞ പോലെ ഇതൊക്കെ ലേഡീസ് സെക്ഷനാ ോട്ടെറങ്ങ അച്ചമ്മക്കറിയാം നിനക്ക് മിണ്ടാനും പറയാനൊക്കെ ഒരു കൂട്ടായി ഈ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് എപ്പൊ നിന്നെ കാണണെന്ന് തോന്നു അപ്പൊ ഈ ലൈബ്രറി ബുക്കിന്റെ പേരും പറഞ്ഞ് ഞാൻ വീട്ടിൽ നിന്ന് ചാടും സ്കൂൾ ലൈബ്രറിയിൽ നിന്ന് പുസ്തകം എടുക്കുമ്പോ മറ്റു ടീച്ചർമാരുടെ ധാരണ ഇതൊക്കെ വായിച്ചു തീർക്കുന്ന ഞാനാണ് ആ ക്രെഡിറ്റ് ഇനി എടുക്കും ഒരു രണ്ട് മിനിറ്റ് എനിക്ക് ആ കുട്ടിയോട് പേഴ്സണലായിട്ട് ഒരു കാര്യം പറയാനുണ്ട് അന്ന് യക്ഷി എന്ന് വിളിച്ചതിന് നേരിൽ കണ്ട് മാപ്പ് ചോദിക്കാൻ കാത്തിരിക്കുന്നു പിന്നെ മനസ്സിലായത് കുട്ടിയെ യക്ഷിയെന്നല്ലത് ചലഞ്ച് വോട്ട് ചെയ്ത് മണ്ടന്മാരാക്കാന്നാഞ്ച് മരിച്ചുപോയ കുന്നത്ത് വീട്ടിൽ മൈഥിലി എന്ന വോട്ടറുടെ പേരിൽ അതെ നിയമത്തിന്റെ കുറ്റക്കാരിയാ അതിനുള്ള ശിക്ഷ തനിക്ക് തനിക്ക് വാങ്ങി തന്നിട്ട് ബാക്കി കാര്യം ശിക്ഷയോ മൃഗ ഈ നാടിനെ കുറിച്ച് എന്തറിയാം നിയമവും പറഞ്ഞോണ്ട് ഇനി ഇങ്ങോട്ട് വന്നാലുണ്ടല്ലോ നിന്ന് ചെലക്കാൻ കഴുത്തിന് മുകളിൽ തല കാണില്ല താരടോ ഉണ്ണി അർച്ചോ അതോ പൂരം സംസാരിക്കരുത് തനിക്ക് ഞാൻ ഹലോ ആരാണിച്ച കേട്ടു അപ്പൊ ഇതാ പ്രശ്നം അല്ലേ ഈ കുട്ടിയാ അന്ന് പേരിൽ കള്ളവോട്ട് ചെയ്തു എന്റെ സാറേ ഈ കള്ളവോട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ പാർട്ടിയുടെ ഒരു അവകാശമാണ് കമ്പ്യൂട്ടർ അല്ല ഇനി ഏത് യന്ത്രം വന്നാലും അതാതിന്റെ വഴിക്ക് ഒക്കെ നടക്കും പിന്നെ ഇനി ആ കള്ളവോട്ടിന്റെ കാര്യം ഇത് ചെവി അറിയണ്ട ഇനി അതിന്റെ പേരിൽ ഒരു തർക്കം ഉണ്ടായാൽ ആ കുട്ടിക്ക് വേണ്ടി എനിക്ക് ഏറ്റു എത്തി എടുക്കേണ്ടി വരും ഞങ്ങക്ക് പാർട്ടി എന്ന് വെച്ചാ അത്രക്ക് ജീവലാ ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത് നിങ്ങൾ പറ ഇത്രയും കാലം നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഞാൻ ജീവിച്ചത് ഒന്നോ രണ്ടോ പ്രാവശ്യം കൈ അബ്ദം പറ്റി അഞ്ചോ ആറോ പേര് മരിച്ചു എന്നിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ അല്ലേ നിങ്ങൾക്ക് വേണ്ടി ആ ഡോക്ടറെ തരത്താൻ പല തന്ത്രങ്ങളും ഞാൻ പ്രയോഗിച്ചു പലവത്തായില്ല പക്ഷെ എന്റെ സസ്പെൻഡ് ചെയ്ത് പകരം വിട്ടുന്ന സ്വപ്നം ഒരു ഞാൻ വിചാരിച്ചില്ല ആ എന്തൊരു ചേർച്ച ഇപ്പഴാ തിരിച്ചറിഞ്ഞത്

സാറേ കാക്ക കുളിച്ചാൽ കമ്പൗണ്ടർ ഡോക്ടർ ആകില്ല എനിക്കറിയാം തന്റെ വേദാന്ത ഒന്നും എനിക്ക് കേൾക്കണ്ട തന്നെ എനിക്ക് തോന്നി ഞാൻ എവിടെ വേണമെങ്കിലാണ് ഇന്നു മുതൽ എല്ലാ മൃഗങ്ങളും എന്റെ ആണ് ബോധമുള്ള നല്ലൊരു കറും ഞാൻ ജീവിച്ചോളാം ഇത് സത്യം ചന്ദ്രനെ പിടിച്ചു സത്യജ്ഞരിച്ചോടാ സാറേ ഇതിനെ കുത്തിവെക്കാൻ കൊണ്ടുവന്നതാ എന്റെ ഈ അമ്മ കുട്ടി പ്രസവിക്കുന്നത് ഒരു യും പശു തന്നെ ആവണം അത് നടക്കില്ല എന്റെ കയ്യിലൊരു നാടൻ നിൽക്കുമ്പോ നിനക്ക് ഫോറും തന്നെ വേണമല്ലേ രത്നമ്മയിൽ നിന്നും ഞാൻ ഈ കരിങ്കാലും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നിനക്കറിയോ അമ്മി കുട്ടി പുഷ്പിടിയാവുന്നത് കാത്ത് കണ്ണിൽ ആവണക്കെന്ന് വെച്ച് കാത്തിരിക്കൻ താനൊരു വികാരമായോ സഹിക്കണോക്കണോ തന്റെ ഓഞ്ഞ കണ കൊണ്ട് ഇപ്പൊ എവിടെ അറിയിക്കണം ഇല്ലെങ്കിൽ തനിക്കെതിരെ എനിക്ക് നിയമ നടപടി എടുക്കേണ്ടി വരുമോ

സുശീലൻ എന്ന ഈ നിയമത്തിനെതിരെയും ഞാൻ പ്രതികരിച്ചിരിക്കും വേണ്ട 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 എനിക്ക് ഡോക്ടർ ആവണ്ട എനിക്ക് മതിന്റെ നോക്ക് വീട് പോണം ഞാൻ മതി മതിമൂന്ന് ും സി ഐ ആയാലും പിള്ളേരെ തൊട്ടികളൊക്കെ അവന്റെ സ്കൂളി ആ ഒരു മണിക്കൂറിനകും ഞാൻ ഗൗതം ഇവിടുത്തെ മൃഗ ഡോക്ടറാ സാറ് കാണോന്ന് പറഞ്ഞു ആ പറഞ്ഞു അവളവിടെ പട്ടിയെ പരിശോധിച്ച് സ്ഥലം നോക്കണോ ആ പക്ഷിയെ നോക്ക് പക്ഷെ വായ തുറന്നോൺ വെജ് ചില പക്ഷികൾ ഇങ്ങനെ സാറേ കന്നാൽ പക്ഷി തോന്നുന്നു എന്തോ അല്ല ഈ പട്ടി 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 എന്റെ സാറേ പട്ടിയല്ലേ ആ കൂട്ടി കിടക്കണേ ഇവിടെ വേറൊരു പട്ടി നിൽക്കുന്നുണ്ടോ പട്ടി പട്ടിക്ക് എന്താ അസുഖം അതെ പട്ടി കൊരക്കാറില്ല പട്ടിയുടെ ജോലി മറ്റുള്ളവർ ചെയ്യുമ്പോ പിന്നെ പട്ടി എന്ത് ചെയ്യാനോ എന്ന് പോയത് അസുഖം അതെ അച്ചമ്മയുടെ ചുമയുടെ മരുന്ന് അറിയാതെ ഇതിന് ചോറ് ഒഴിച്ചു കൊടുത്തു അത് പിന്നെ പട്ടി എവിടെയാ കൊരക്കാറില്ല അച്ഛമ്മക്കും പട്ടിക്കും കൊടുത്തു ബാക്കിയുള്ളത് ഞാനും ഒന്ന് കുടിച്ചു അത് പിന്നെ കൊരച്ചാ പോലും പട്ടിയുടെ ശബ്ദം എന്നാ പിന്നെ ഇതിന് സ്ഥലമുണ്ടല്ലോ പട്ടി കൊരച്ചല്ലോ ആളെ തിരിച്ചറിഞ്ഞോണ്ട വിളിച്ചു വരുത്തി കളിയാക്കിയതാ അല്ലേ തൊഴുത്തിലോട്ട് വരാൻ പറഞ്ഞു പറഞ്ഞോ ഏതായാലും വന്നതല്ലേ ഒരു പശുക്കുട്ടിക്ക് മൂക്ക് കെട്ടാനുണ്ട് വാ ഡോക്ടറെ അതൊന്നും പ്രൊഫഷൻ എന്തിനാ അത് കയറി ഈ ഡോക്ടർ തന്നെ ശരിയാവൂ ഈ വെറ്റിനറി ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഗസറ്റഡ് ഡോക്ടർ അല്ല ഇനി ആയാലും ഓറോത്തു വീട്ടിൽ വന്നാൽ ചിലപ്പോ കറവക്കാരൻ വരെ ആകേണ്ടി വരും പിടിക്കണോ